ജില്ലാ ഹാൻഡ് ബോൾ അസോസിയേഷൻ നേതൃത്വത്തിൽ ഹാൻഡ് ബോൾ സമ്മർ ക്യാമ്പ് ആരംഭിച്ചു. കുമാരമംഗലം MKNM school ഗ്രൗണ്ടിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് ആരംഭിച്ചിട്ടുള്ളത്. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുമാരമംഗലം MKNM school ഗ്രൗണ്ടിൽ ഹാൻഡ്ബോൾ വേനൽക്കാല പരിശീലന ക്യാമ്പിന് തുടക്കമായി. ഹാൻഡ്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി അജീവിന്റെ അധ്യക്ഷതയിലായിരുന്നു ഉദ്ഘാടന യോഗം. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സമ്മർ ക്യാമ്പ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ വർഷവും നമ്മളിതുപോലെ ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ കുട്ടികളെ പരിശീലനത്തിനും വിട്ടു. അവർ മത്സരത്തിനും പോയി. അവർക്ക് മൂന്നാമത് സ്ഥാനവും സമ്മാനവും അവർക്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ കുട്ടികളെ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിൻ വർഗീസ്, ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ പ്രീമിയർ ലീഗ് രക്ഷാധികാരി അബു ജോൺ ജോസഫ് എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഷെമീന നാസർ, പഞ്ചായത്ത് അംഗം ഉഷ രാജശേഖരൻ, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗങ്ങളായ കെ ശശിധരൻ, റഫീഖ് പള്ളത്തുപറമ്പിൽ, അസോസിയേഷൻ ഭാരവാഹികളായ ഷമീർ എംപി, അൻസിൻ മാളിയേക്കൽ, സംസ്ഥാന താരങ്ങളായ ബോബൻ ബാലകൃഷ്ണൻ, അജിത് കൃഷ്ണൻ, ഷൈൻ പി ആർ, അശ്വിൻ സത്യൻ, ആനന്ദ് ടി ഒ, ആദിൽ മുബാറക്, അൻവർ ഹുസൈൻ എന്നിവർ സംസാരിച്ചു. മുൻ സംസ്ഥാന താരം ദിബു ഇ ജെ, അരവിന്ദ് ഹരിദാസ്, അഷ്ഫാഖ് അഹമ്മദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ്. മെയ് 25 വരെയാണ് ക്യാമ്പ്.